നാട്ടിൽ നടക്കുന്ന എസ് ഐ ആർ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് പ്രവാസികളുടെ ആശങ്കകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. എന്നാൽ പ്രവാസികൾ ചെയ്യേണ്ടത്, നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയുള്ള ഈ സമയത്ത് നാട്ടിൽ നമ്മുടെ വീടുകളിൽ ലഭിച്ചിട്ടുള്ള എന്യൂമറേഷൻ ഫോം കൃത്യമായി പൂരിപ്പിച്ച് നൽകിക്കൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അങ്ങനെ ഡിസംബർ ഒമ്പതിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ, പ്രവാസികളാണെങ്കിൽ സിക്സ് എ ഫോം പൂരിപ്പിച്ച് നൽകിക്കൊണ്ട് പേര് ചേർക്കാനുള്ള അവസരം നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നാട്ടിലുള്ളവരുടെ പേരാണ് വോട്ടർ പട്ടികയിൽ വരാത്തതെങ്കിൽ ഫോം സിക്സ് പൂരിപ്പിച്ചുകൊണ്ടും പേര് ചേർക്കാവുന്നതാണ്. അങ്ങനെ ഡിസംബർ ഒമ്പതിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ പ്രവാസികളോ അല്ലാത്തവരോ ആയ ആളുകളുടെ പേര് ചേർക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസംബർ ഒമ്പത് മുതൽ ജനുവരി എട്ട് വരെയുള്ള ഈ കാലഘട്ടത്തിൽ നാട്ടിലുള്ളവരാണെങ്കിൽ ഫോം സിക്സും പ്രവാസികളാണെങ്കിൽ ഫോം സിക്സ് എയും പൂരിപ്പിച്ചുകൊണ്ട് പേര് ചേർക്കാനുള്ള അവസരം ഉപയോഗപ്പെടുത്തണമെന്നാണ് പ്രത്യേകം പറയാനുള്ളത്. അങ്ങനെ ഫെബ്രുവരി ഏഴിന് അന്തിമ വോട്ടർ പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ നാട്ടിലുള്ളവരാവട്ടെ പ്രവാസികളാവട്ടെ മുഴുവൻ ആളുകളുടെയും പേര് ഈ അന്തിമ വോട്ടർ പട്ടികയിൽ ഉണ്ടാവണം. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. കൃത്യമായി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക. Thank.